ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ 2024-ലെ 26-ലെ ശിവരാത്രി ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇന്നിവിടെ കൊടിയേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ ആദ്യത്തെ പരിപാടി, എനിക്ക് തോന്നുന്നു, ഈ പറയുന്ന കലാസന്ധ്യയുടെ ഉദ്ഘാടനമാണ്. ഞാൻ ആലപ്പുഴയിലെ തണ്ണീർമുക്കത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പൊ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം എന്റെ കുഞ്ഞുനാളിലൊക്കെ നമ്മുടെ ഒരു സംസ്കാരമാണ്. കാരണം രാവിലെ എഴുന്നേൽപ്പിക്കുന്നത് അമ്പലത്തിലെ പാട്ടുകളാണ്. 5 മണി തൊട്ട്, 5 മണിക്ക് അമ്പലത്തിൽ പാട്ടിടും. അവിടെ ശിവനും മഹാവിഷ്ണുവും ഉണ്ട്. വളരെ അപൂർവം ക്ഷേത്രങ്ങളിലേ ഉള്ളൂ രണ്ട് നടകൾ ഉണ്ടാവുക, ശിവനും മഹാവിഷ്ണുവും. അവിടുത്തെ രാവിലത്തെ 5 മണിയുടെ കീർത്തനങ്ങൾ കേട്ടിട്ടാണ് ഞങ്ങൾ ഉണർന്നുകൊണ്ടിരുന്നത്. സാമുദായിക വശം ചിന്തിക്കുകയാണെങ്കിൽ അന്നത്തെ കാലത്ത് തണ്ണീർമുക്കത്ത് എന്റെ അറിവിൽ അമ്പലങ്ങൾ മാത്രമേ ഉള്ളൂ. അന്ന് ഇന്നും മുസ്ലിം പള്ളിയൊന്നുമില്ല, പക്ഷെ ക്രിസ്ത്യൻ പള്ളികൾ ഒരെണ്ണമുണ്ട്. പണ്ട് അതുമില്ല, അമ്പലം മാത്രമേ ഉള്ളൂ. അപ്പം ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അവിടെ ക്രിസ്ത്യൻസ് ഉണ്ടെങ്കിൽ പോലും അമ്പലത്തിലെ ഉത്സവത്തിന് അവരുടെ ഒരു ഭാഗം എന്ന് പറയുന്ന ജാതി മത ഭേദമന്യേ, വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരും ഇടപെട്ടുകൊണ്ട് അമ്പലത്തിന്റെ ഉത്സവം അവിടുത്തെ ജനങ്ങളുടെ ഒരു പൊതുവായ ഒരു ഉത്സവമായിട്ട് കൊണ്ടാടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഉത്സവം എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥത്തോടു കൂടി തന്നെ, വ്യാപ്തിയോട് കൂടി തന്നെ ഞങ്ങളൊക്കെ കുഞ്ഞുനാൾ മുതലേ കണ്ടുവരുന്ന ഒരു സംഭവമാണ്. അവിടെയും ശിവരാത്രിയോട് അടുപ്പിച്ച് തന്നെയാണ് അവിടെ ഉത്സവം നടക്കാറുള്ളത്. അവിടെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു ആദ്യത്തെ 3 ദിവസം കഥകളിയാണ്. വൈകിട്ട് 7 മണിക്ക് കേളി കൊട്ടുമ്പോൾ തന്നെ നമുക്കറിയാം കഥകളിയായി. അപ്പൊ അമ്മൂമ്മയൊക്കെ പറയും പായൊക്കെ തീർത്തെടുത്തോണം, കാരണം അമ്പലത്തിൽ പോയിട്ട് രാവിലെ 7 മണി വരെ കഥകളി കാണാനുള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് ഇരിക്കേണ്ടി വരും, ചിലപ്പോൾ കിടക്കേണ്ടി വരും. മണ്ണില ഇരുന്ന് ഉത്സവം ആസ്വദിക്കുന്ന ഒരു കാലമായിരുന്നു. നാട്ടുകാരെ മുഴുവൻ അവിടെ നമ്മളെന്താ പറയാ, ആ തണ്ണീർമുക്കത്തുള്ള എല്ലാ ജനങ്ങളെയും നമ്മൾ കണ്ടുപോകുന്നത് അവിടുത്തെ വൈകുന്നേരത്തെ ശിവേലി സമയത്ത്, കാഴ്ച ശ്രീബലി സമയത്ത് എല്ലാവരും വരും. നാലാനപ്പുറത്തുള്ള എഴുന്നള്ളത്ത് കാണാൻ വന്ന് നിൽക്കും. അത് കഴിഞ്ഞാൽ പരിപാടി ഭജന തുടങ്ങും സന്ധ്യക്ക്. ഇത് കഴിഞ്ഞാൽ കലാപരിപാടി ആരംഭിക്കും. രാവിലെ വരെ ഈ കലാപരിപാടിയായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഉത്സവവും ഉത്സവത്തിന്റെ ഈ അനുബന്ധ കലകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ ഇടപെടലുകളാണ്. പക്ഷെ ഇന്നിപ്പോ ഇവിടെ ആയാൽ പോലും ഉത്സവത്തിന് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വലിയ പ്രതിബന്ധം എന്ന് പറയുന്നത് നമ്മുടെ നിയമത്തിൽ വന്നിട്ടുള്ള, നമ്മുടെ ജനങ്ങളുടെ ജീവിതചര്യയിൽ വന്നിട്ടുള്ള വ്യത്യാസം, നിയമത്തിൽ കുറച്ച് വ്യത്യാസം വരുത്തിയിരിക്കുന്നു. ഇപ്പൊ പല ആൾക്കാർക്കും പണ്ടുകാലത്ത് ഡയബറ്റീസും പ്രഷറും ഒന്നും അധികം ആൾക്കാർക്കൊന്നും ഇല്ല. ഇപ്പൊ നാട്ടുപുറത്ത് വന്നാലും സിറ്റിയിൽ പോയാലും മിക്കവാറും എല്ലാ ആൾക്കാർക്കും ദേഷ്യമൊക്കെ കൂടുതലാണ്. അപ്പൊ ഈ ദേഷ്യമൊക്കെ കൂടുന്നതനുസരിച്ച് രോഗത്തിന്റെ അവസ്ഥയും കൂടിയിട്ടുണ്ട്. പലർക്കും ഡയബറ്റീസ് ഉണ്ട്, ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, പ്രഷർ ഉണ്ട്. ഈ ആൾക്കാർക്കൊക്കെ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നുണ്ട്. ഇപ്പൊ യൂട്യൂബ് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഹെൽത്ത് സയൻസിനെ കുറിച്ച് നമ്മൾ പഠിച്ചത് ഏറ്റവും കൂടുതൽ പറഞ്ഞ 8 മണിക്കൂർ ഉറക്കം വേണമെന്നാണ് പറയുന്നത്.
നമ്മളൊന്നും ജീവിതത്തിൽ കൊച്ചിലെ 8 മണിക്കൂർ ഉറങ്ങിയ കാലമേ ഓർമ്മയില്ല. പക്ഷെ ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് അസുഖം വരാതിരിക്കണമെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങണം, 8 മണിക്കൂർ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഉറങ്ങണം. ഈ 8 മണിക്കൂർ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ അതിന് അമ്പലത്തിലെ പരിപാടികളൊക്കെ ഉത്സവ സമയത്ത് വലിയ കുഴപ്പമാണ്. അപ്പൊ എന്തായി, 10 മണിക്ക് മൈക്ക് ഓഫ് ചെയ്യണം. 10 മണിക്ക് മൈക്ക് ഓഫ് ചെയ്താൽ പിന്നെ വെളുപ്പാങ്കാലത്ത് 6 മണിവരെ മൈക്ക് വെക്കാൻ അമ്പലക്കാർക്ക് അവകാശമില്ല. ഇതുകൊണ്ട് വന്നിരിക്കുന്ന കുഴപ്പം എന്താ വെച്ചാൽ ഈ കലാകാരന്മാർക്കും കലയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്കും ഇത് ആസ്വദിച്ചുകൊണ്ടിരുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കും കുറെ പേരൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ഞങ്ങളുടെ മേഖല സഹായിച്ചിട്ടുണ്ട്. കാരണം കുറെ സീരിയലുകളൊക്കെ കൊണ്ടുവന്ന് വീട്ടില് അത്യാവശ്യം കരച്ചിലും പിഴിച്ചിലും തമ്മിൽ തല്ലും പല വീട്ടിലെ ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. എന്റെ ഭാര്യ പോലും എന്നെക്കാളും കൂടുതൽ സംസാരിക്കുന്നത് ടി വിയിലെ കഥാപാത്രങ്ങളോടാണ്. ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ ടി വിയിൽ മിക്കവാറും ഒരു സംഭവമുള്ള എന്താ വെച്ചാൽ നായികമാരൊക്കെ പലപ്പോഴും പാവങ്ങളാണ്. പലർക്കും വക്രബുദ്ധികളൊന്നും തിരിച്ചറിയാൻ വയ്യാത്ത ഒരു കമ്മ്യൂണിറ്റിയാണ് സീരിയലുകളിലെ നായികമാർ. ജീവിതത്തിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏറ്റവും ബുദ്ധിശാലികളാണ് സ്ത്രീകൾ എന്ന് പരസ്പരം അല്ലെങ്കിൽ ബഹുമാനത്തോടെ വീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ പരിചയപ്പെട്ടതിൽ വെച്ചിട്ടും അനുഭവത്തിൽ വെച്ചിട്ടും ഏറ്റവും ബുദ്ധിയുള്ള ആൾക്കാർ ആരാന്ന് ചോദിച്ചാൽ ആണുങ്ങളല്ല, സ്ത്രീകൾ തന്നെയാണ്. പക്ഷെ സീരിയലുകളിൽ വരുമ്പോൾ തിരിച്ചാണ്, ആണുങ്ങളെല്ലാം ബുദ്ധിമാന്മാരും സ്ത്രീകളെല്ലാം വിഡ്ഢികളുമായിട്ടാണ് കാണിക്കുന്നത്. കാരണം അവിടെ ഒരു കത്തിയെടുത്ത് കുത്താൻ വരുന്ന കണ്ടാലും നിങ്ങൾ എന്താ പച്ചക്കറി എറിയാൻ പോവാണെന്നാണ് ഡയലോഗ് വരുന്നത്. ഇത് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ച് സംസാരിക്കുന്നത് എന്റെ ഭാര്യയാണ്. ഭാര്യ ഒരു കുട്ടി അവിടെ കുത്താൻ വരിക, നീ നോക്കിക്കോ, ടി വിയിലോട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പല കലാമേഖലകളും നമ്മുടെ ജീവിതത്തില് വന്നു പോയിട്ടുണ്ടെങ്കിലും അമ്പലത്തിന്റെ ഒരു ആസ്വാദനം, അമ്പലത്തിന്റെ സംസ്കാരം, ഇതിന്റെ അമ്പലത്തിന്റെ ഉത്ഭവം തന്നെ നമുക്ക് ആലോചിച്ചറിയാം. മുൻകാലങ്ങളിൽ ഇത് സാംസ്കാരിക കേന്ദ്രങ്ങളായിരുന്നു. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനും അവർക്ക് സംവേദിക്കാനും അവർക്ക് ആശയവിനിമയം നടത്താനും അവർക്ക് പരസ്പരം അറിയാനും അവർ വല്ല തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടില്ല അതിന് ശിക്ഷ നേടിക്കൊടുക്കാനും ഉത്ഭവിച്ചിട്ടുള്ള ആ സാംസ്കാരിക കേന്ദ്രങ്ങളാണ് പിന്നീട് ക്ഷേത്രങ്ങളായി മാറിയിട്ടുള്ളത്. നമുക്കിവിടുത്തെ രീതികൾ കണ്ടാൽ അറിയാം അല്ലെ? കൊടിമരം, ഈ കൊടിമരം എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? നമ്മുടെ നട്ടലിനെ സൂചിപ്പിക്കുന്ന, ഒരു മനുഷ്യന്റെ ശരീരത്തെ സൂചിപ്പിക്കുന്നതാണ്. ആ നട്ടലിന്റെ എണ്ണം എടുത്ത് നോക്കിയാൽ അറിയാം, അവിടെ കമത്തിയിട്ടുള്ള ഈ പറകൾ കൊണ്ടിട്ടാണല്ലോ കൊടിമരം ഉണ്ടാക്കുന്നത്. ആ പറകളുടെ എണ്ണം എടുത്താൽ നമ്മുടെ ജോയിന്റ്സിന്റെ എണ്ണമായിട്ട് സമമായിരിക്കും. അതിൽ ചുറ്റിപ്പോകുന്ന ഞരമ്പുകളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ആ ചുമന്ന ചരട് നമ്മുടെ കൊടിമര കയറ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ദിവസങ്ങൾ നമ്മുടെ അമ്പലത്തിനകത്തുള്ള ഒരു ദിവസത്തെ ആചാരക്രമങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വന്നിട്ട് ഭഗവാനെ അഭിഷേകം ചെയ്ത് കുളിപ്പിച്ചിട്ടാണ് ഭക്ഷണം. കുളിച്ചു കഴിഞ്ഞാൽ എന്താ, നമ്മൾ തന്നെ കുളിച്ചു നോക്കിക്കോളൂ. നമ്മൾ രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ അന്നേരം വിശപ്പല്ലേ? എന്നെ പോലെ വണ്ണമുള്ളവനായാലും അപ്പുറത്തിരിക്കുന്ന മെലിഞ്ഞ ആളെ പോലുള്ളവരായാലും കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കണം, വിശപ്പാണ്. ഇത് ഭഗവാനുണ്ട്. ഭഗവാൻ അഭിഷേകം കഴിഞ്ഞാൽ ഭഗവാന് നിവേദ്യം കൊടുക്കും. ഈ നിവേദ്യം കൊടുക്കുമ്പോൾ നട അടച്ചിടും. കാര്യം എന്താ, ആരും വന്നിട്ട് എത്തി നോക്കി കൊതിക്കാൻ പാടില്ല. ലോകത്തിൽ ഏറ്റവും രുചിയുള്ള ഭക്ഷണം ഭഗവാനുള്ളതാണ്. ആ നിവേദിക്കുന്ന പായസമായാലും ആ നിവേദ്യ ചോറായാലും ത്രിമധുരമായാലും ശിവനായി കഴിയുമ്പോൾ ധാരയിടും.
അപ്പൊ ഇതെല്ലാം ഈ ഒരു മനുഷ്യ ജീവിതത്തിൽ അനുഷ്ഠാനം മുറകളായിട്ട് കൊണ്ടു നടക്കേണ്ട ആചാരങ്ങളാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഉത്തമ പുരുഷൻ അല്ലെങ്കിൽ ഉത്തമ മനുഷ്യൻ എന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളാണ് നമ്മളെ അമ്പലങ്ങളിൽ പഠിപ്പിക്കുന്നത്. രാവിലെ അത് കഴിഞ്ഞു 10:30 മണിയാകുമ്പോൾ നടയുടെ ഉച്ചപൂജ കഴിഞ്ഞ് 10:30 11, ചില ക്ഷേത്രങ്ങളിൽ മഹാദേവ ക്ഷേത്രങ്ങളും ദേവീ ക്ഷേത്രങ്ങളും 12 മണി വരെ പോയി എന്ന് വരാം. ഈ അഭിഷേകങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചപൂജ കഴിഞ്ഞൊന്ന് മയങ്ങി കഴിഞ്ഞിട്ട് വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറക്കുന്നു, വീണ്ടും അഭിഷേകം കഴിക്കുന്നു, നിവേദ്യം കഴിക്കുന്നു, ദീപാരാധന കഴിഞ്ഞു 7:30 മണിക്ക് മുമ്പ് അത്താഴം കഴിച്ച് നടയടയ്ക്കും. ഇപ്പൊ വൈദ്യന്മാരൊക്കെ പറയുന്നത് എന്താ നമ്മളോട്? ഡോക്ടേഴ്സൊക്കെ പറയുന്നത് എന്താ? ഡയബറ്റീസ് രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അറിയാം, ഡോക്ടേഴ്സിന് ആദ്യം പറയുന്നത് നിങ്ങൾ 7 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കണം എന്നാ പറയുക. കാരണം 7 മണി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചാൽ ഇത് ദഹിക്കാൻ സമയമെടുക്കും. അതുപോലെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ കയറി കിടന്ന് ഉറങ്ങിക്കളയരുത്. ഒരു 3 മണിക്കൂർ അവിടെ ഇവിടെയൊക്കെ നടന്ന് സീരിയലൊക്കെ കണ്ട് മനസ്സൊക്കെ ഒന്ന് തണുപ്പിച്ച് കരയണമെങ്കിൽ കരഞ്ഞ് ചിരിക്കണമെങ്കിൽ ചിരിച്ച് ആരോടെങ്കിലൊക്കെ വഴക്ക് പറയണം, അതൊക്കെ ഈ ടിവിയിൽ അതിനൊക്കെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുമല്ലോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. ഈ അനുഷ്ഠാന ക്രമങ്ങൾ ഒരു ഉത്തമ മനുഷ്യൻ എങ്ങനെ ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കണം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നത് ക്ഷേത്രങ്ങളിലാണ്. അതുപോലെ രാവിലെ മേൽശാന്തി അവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് അദ്ദേഹം ശ്വസിക്കുന്ന ആ പൂവാണ് വിഗ്രഹത്തിന് ശക്തി കൊടുക്കുന്നത്. ഏത് ക്ഷേത്രമാവട്ടെ, അതിന് ഈ ക്ഷേത്രമാവട്ടെ ശബരിമലയാവട്ടെ, ഏത് ചെറിയ ക്ഷേത്രമായാലും വിഗ്രഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അവിടെ പൂജിക്കാനിരിക്കുന്ന പൂജാരിയുടെ ആ അർപ്പണമാണ്. അദ്ദേഹം ശ്വസിച്ചിരുന്ന പുഷ്പമാണ്. എല്ലാം കഴിയുമ്പോൾ അവസാനം ആ പുഷ്പം എടുത്ത് തിരിച്ച് ശ്വസിച്ചിട്ട് പുറത്തോട്ട് കളഞ്ഞിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോവുക. അപ്പൊ ആ വിഗ്രഹത്തോടും ആ ക്ഷേത്രത്തോടും ആ പൂജാരിക്കും മേൽശാന്തിക്കും തന്ത്രിക്കും ഉണ്ടാവേണ്ട ആത്മാർത്ഥത എത്ര വലുതാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ പലതും അതിനോട് ചേരാത്തവയാണ്. പലയിടത്തും പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, സ്വർണ്ണ കവർച്ചകൾ വരുമ്പോൾ, ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ ക്ഷേത്രങ്ങളെ മുൻനിർത്തി ആചാരിക്കുന്ന, വിശ്വസിക്കുന്ന, നമ്മുടെ നാഥനാണെന്ന് സങ്കല്പിക്കുന്ന ആ ക്ഷേത്രങ്ങളിൽ പോലും ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ മാനിപ്പുലേഷൻസ്, ചെയ്യരുതാത്ത തെറ്റുകൾ, ഒരു ജനതയുടെ വലിയ ഒരു ആരാധന മൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ പോലും അവകാശപ്പെടുത്തിയിട്ടുള്ള ആ സാധനങ്ങൾ കൈമോശം വരിക എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അത് വിശ്വാസികളെ സംബന്ധിച്ച് വലിയ വിഷമമുണ്ടാക്കുന്ന വസ്തുതകളാണ്. അതൊക്കെ മറന്നിട്ടാണ് നമ്മൾ ശിവരാത്രി നാളിൽ ഇവിടെയും നമ്മൾ ഉത്സവം ആഘോഷിക്കാൻ വരുന്നത്. ഇവിടെ 12 ദിവസത്തെ കലാപരിപാടികളാണ്. ഞാൻ നോട്ടീസ് തുറന്നു വായിച്ചിട്ടില്ല. പക്ഷേ ഈ 12 ദിവസവും ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന എല്ലാവർക്കും മനസ്സിനും ശരീരത്തിനും ചിന്തകൾക്കും ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും, കാരണം ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പൊ എന്റെ തണ്ണീർമുക്കത്തൊക്കെ മുൻകാലങ്ങളിൽ ക്ഷേത്ര കലകളായിരുന്നു കൂടുതലും ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ക്ഷേത്രകലകളായി കഴിയുമ്പം അവിടെ രാവിലത്തെ ശിവേലി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓട്ടംതുള്ളലാണ്. ഓട്ടംതുള്ളൽ കാണാൻ ഉള്ള ആൾക്കാരുടെ എണ്ണം സത്യത്തിൽ വളരെ കുറവാണ്. പക്ഷേ നിങ്ങളൊരു മെഗാ ഷോ നടത്തി നോക്ക്, പറ്റുമെങ്കിൽ 2-5-6 വർഷത്തിനകം അമ്പലങ്ങളിൽ DJ എത്തി തുടങ്ങും. അവിടെ എത്തി തുടങ്ങിക്കഴിഞ്ഞാൽ പല വർണ്ണങ്ങളിലുള്ള ലൈറ്റുകൾ തെളിഞ്ഞ് പലതരത്തിലുള്ള ഡാൻസുകൾ വരുമ്പോൾ ഇതിനോട് ചുവട് വെക്കാൻ നമ്മുടെ ആൾക്കാർക്ക് ഭയങ്കര ത്വരയാണ്. നമ്മുടെ കാലം മാറുന്നതിന്റെ, നമ്മുടെ സംസ്കാരത്തെ നമ്മൾ ഉള്ളിലോട്ട് ഉൾക്കൊള്ളുന്നതിന്റെ വ്യത്യാസത്തിന്റെ ഭാഗമായിട്ട് ഇതൊന്നും തെറ്റോ ശരിയോ എന്നല്ല പറയുന്നത്, ഇത് കാലം വരുത്തുന്ന മാറ്റങ്ങൾ. ഈ മാറ്റങ്ങളിലൂടെ തന്നെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആധുനിക കല, ആധുനിക സംസ്കാരം, ആധുനിക രീതിയിലുള്ള ജീവിതശൈലി, ഇതിനോട് ചേർന്ന് വരുമ്പോൾ കലയ്ക്കും കാലാനുസൃതമായ മാറ്റം വരും. മുൻകാലങ്ങളിലൊന്നും ഈ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നില്ല കലാസന്ധ്യ ഉദ്ഘാടനം ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കലാസന്ധ്യയുടെ ഉദ്ഘാടനം ഒരുപക്ഷെ ഒരു കേളികൊട്ടിലൂടെയായിരിക്കും. കാരണം ഇന്നിവിടെ ചെണ്ട കൊട്ടുന്നു, ചെണ്ട വിദ്വാൻമാർ അവിടെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് വിളംബരം ചെയ്യുന്നത്. കാരണം ഒരു ക്ഷേത്രത്തിൽ കഥകളി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നാട്ടുകാർ അതിനെ തിരിച്ചറിയുന്നത് സന്ധ്യയ്ക്ക് ദീപാരാധന കഴിയുമ്പോൾ ഒരു 15 മിനിറ്റുള്ള കേളികൊട്ടുണ്ട് അല്ലേ? ഈ കേളികൊട്ട് കേൾക്കാൻ നല്ല ഭംഗിയാണ്. അപ്പൊ നമുക്കറിയാം ഇന്ന് രാത്രിയിൽ കഥകളിയുണ്ട്. അവിടെ പോയി നമ്മൾ കഥയുടെ പേര് ചോദിക്കും. അത് കഴിഞ്ഞാൽ കൊള്ളാവുന്ന ആരാണ് പാടാൻ നിൽക്കുന്നത്, കഥകളി ഭാഗവതന്മാരാരാണ്, ഇതൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മളെ പിന്നെ കളിക്കുന്ന ആരാണ്, ഇതൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. ഇന്നിപ്പോ അതൊക്കെ മാറിയിട്ട് കലാസന്ധ്യ ഉദ്ഘാടനമുണ്ട്, അതിന്റെ അനൗൺസ്മെന്റ് ഉണ്ട്, അതിന്റെ സ്പോൺസറേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ബ്രാൻഡിങ് വരുന്ന ആനകളുടെ പേരിലൊക്കെയാണ് അല്ലേ? ആനയ്ക്ക് സത്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇന്ന് വന്നോണ്ടിരുന്നപ്പോ ഞാൻ യൂട്യൂബിൽ എടുത്തു വെച്ച് കണ്ടു, പാമ്പാടി രാജൻ, ഏറ്റവും കുണുങ്ങി വരുന്ന പാമ്പാടി. ഇതൊക്കെ കേട്ടാൽ തോന്നും ആരോ മനുഷ്യരാണെന്ന് നമുക്ക് തോന്നും. രാജാന്ന് വിളിച്ചാൽ ആനയ്ക്ക് തിരിച്ചറിയാൻ വയ്യ, ആനക്കാരൻ ആനയെന്ന് തന്നെ പുള്ളിയെ വിളിക്കുന്നത്. പക്ഷെ നാട്ടുകാർ നമ്മൾ മനുഷ്യനെ വിളിക്കുകയാണ് പാമ്പാടി രാജൻ. രാജാന്ന് വിളിച്ചാൽ ആനയ്ക്ക് വല്ല തിരിച്ചറിവുണ്ടോ? ആന ഒരു ആന മാത്രമല്ലേ. പക്ഷെ ആനയെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരുടെ മനസ്സിലാണ് ഈ ആഘോഷ പരിപാടി. അപ്പൊ നമ്മള് ഈ കലയ്ക്കപ്പുറത്തോട്ട് നമ്മുടെ മനസ്സിനെ വളർത്തിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ എൻജോയ്മെന്റ് തരുന്ന, നമ്മളെ ഹാപ്പി ആക്കുന്ന എന്തൊക്കെ പ്രക്രിയകളുണ്ടോ അതിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് നമ്മൾ ഉത്സവങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ, എന്ത് നടന്നാലും ഇതിന്റെ അവസാനം നന്മ ഉണ്ടാവട്ടെ, ഇവിടുത്തെ ജനങ്ങൾക്ക് സന്തോഷം ലഭിക്കട്ടെ, ഈ നാട്ടുകാർക്ക് സന്തോഷം ലഭിക്കട്ടെ, ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാവട്ടെ, അഭിവൃദ്ധി ഉണ്ടാവട്ടെ ഓരോ ജനത്തിനും. ഇവിടെ എനിക്ക് തോന്നുന്നു കൊടിമരം ഉള്ളതുകൊണ്ട് ശ്രീബലി ഉണ്ടായിരിക്കും അല്ലെ? മൂന്നോ നാലോ ദിവസത്തെ ശ്രീബലി ഉണ്ടായിരിക്കും. എന്തായാലും അതൊക്കെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാതെ വന്ന് ഉച്ചയ്ക്ക് 2-2.5 മണി വരെയുള്ള ശ്രീബലി തൊഴുത് ഐശ്വര്യം കിട്ടി നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികൾക്ക്, ജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഉത്സവത്തിൽ പങ്കുചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഉത്സവ ആശംസകൾ.